ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം കണ്ണനല്ലൂരിൽ കാക്കാക്കുന്ന് വീട്ടിൽ ഗോപിപ്പിള്ളയുടെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിലാണ് മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണനല്ലൂർ സൗത്ത് കാക്കാക്കുന്ന് വീട്ടിൽ ഗോപിപ്പിള്ളയുടെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിലാണ് മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാലു ദിവസമായി സമീപത്തെ പുരയിടത്തിൽ ഒരു ആക്റ്റീവ സ്കൂട്ടർ ഇരിക്കുന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തിയപ്പോഴാണ് തൊട്ടടുത്ത കിണറ്റിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നതായി കണ്ടത്. കിണറ്റിൽ നോക്കിയപ്പോൾ എന്തോ കിടക്കുന്നതായും പ്രദേശവാസികൾക്ക് മനസ്സിലായി. തുടർന്ന് കൊട്ടിയം പോലീസിനെ വിവരമറിയിച്ചു. കൊട്ടിയം എസ് എച്ച് ഒ പ്രദീപിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും കിണർ പരിശോധിക്കുകയും ചെയ്തപ്പോൾ ഇതിലാരോ മരിച്ചു കിടക്കുന്നതായി മനസ്സിലായി. ഇതിനെ തുടർന്ന് കടപ്പാക്കട ഫയർഫോഴ്സ് യൂണിറ്റിൽ വിവരമറിയിക്കുകയും കടപ്പാക്കടയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി ആളെ പുറത്തെടുക്കുകയും ചെയ്തു.
ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഇവിടെ ഒരു മൂന്നാല് വീട് പഴയ വീടുകൾ വെച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഈ വീട്ടിലൊന്നും ആൾ താമസമില്ല. എല്ലാം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതൊക്കെ ഇവിടെ ആൾ താമസമില്ലാതെ കിടക്കാൻ ഒരു രണ്ട് വീട് പൂട്ടിയിട്ടേക്കുകയാണ്. രണ്ട് വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ആൾ താമസമുള്ളത്. ഒരു വീടേ ഉള്ളൂ താമസം. അവിടെ കുട്ടികളും സ്ത്രീകളും മാത്രമേ ഉള്ളൂ താമസം. അത് ഇദ്ദേഹത്തെ ആ കുട്ടിയുടെ ഹസ്ബൻഡ് ഗൾഫിലാണ്. പിന്നെ ഒരു സ്മെല്ല് വന്നതിന് അറിയിച്ചതിനെ തുടർന്ന് ഇവിടുത്തെ പൊതുപ്രവർത്തകരെയും പഞ്ചായത്ത് മെമ്പറൊക്കെ അറിയിച്ച് എന്നെ അവർ വിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന് പോലീസിനെ അറിയിച്ച് പോലീസ് വന്ന് നോക്കിയപ്പം ഈ കിണറ്റിനകത്ത് ഒരാൾ വീണ് കിടക്കുന്നു. ആളൊഴിഞ്ഞൊരു പ്രദേശമാണ്. പിന്നെ സ്ഥിരമായി ഇവിടെ ആൾക്കാർ പിള്ളേരൊക്കെ വന്നിവിടെ ഇരിക്കാറൊക്കെ ഉണ്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയത്തില്ല. പുള്ളി ഇപ്പം ഫയർഫോഴ്സ് പോലീസ് വന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു ബോഡി പുറത്തെടുത്തിട്ടുണ്ട്. അതിപ്പം ഇൻക്വസ്റ്റ് ചെയ്ത് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. പോലീസ് പറഞ്ഞു.
ആളിനെ അറിയത്തില്ല.
ഏഹ് ആളെ തിരിച്ചറിയത്തില്ല.
ആളിനെ.
ആളെ ആളെ ആരാന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല ഇതുവരെയ്ക്കും.
സ്കൂട്ടറിന്റെ നമ്പർ പരിശോധിച്ചപ്പോൾ മയ്യനാടുള്ള ഒരു സ്ത്രീയുടെ പേരിലാണ് വാഹനമുള്ളത്. ഈ സ്ത്രീയും ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. ഇളമ്പള്ളൂരിൽ രണ്ട് വയോധികകൾ താമസിക്കുന്ന വീട്ടിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന ഈ സ്ത്രീയുടെ ഭർത്താവ് ജേക്കബ് ആണെന്നാണ് സംശയം. ദിവസങ്ങളോളം പഴക്കമുണ്ട് മൃതദേഹത്തിന്. ഈ ഭാഗത്ത് ആളൊഴിഞ്ഞ പ്രദേശമായതിനാൽ കൂട്ടം കൂടിയുള്ള മദ്യപാനം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Kollam.